ഹായ് ഹലോ, ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ നീച്ച് കഴിഞ്ഞാൽ ആദ്യം സ്കൂളിൽ എന്താ ചെയ്യാന്നറിയോ? ഞാൻ ആദ്യം ഓടി വന്ന് വെള്ളം റൈസ് കുക്കറിലാണ് കേട്ടോ ഞാൻ അരി വെക്കൽ. ആദ്യം വെള്ളം അടുപ്പത്ത് വെക്കും, എന്നിട്ട് അരി കേകിയിട്ടാണ് ചെയ്യൽ. പെട്ടെന്ന് ചോറാവാൻ വേണ്ടിയിട്ട്, സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പെട്ടെന്ന് ചോറാവണമല്ലോ. അപ്പോൾ ഞാൻ മട്ടരിയാണ് ഞാൻ ഉണ്ടാക്കൽ. ചോറാവാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അരി അടുപ്പത്ത് വെക്കും. റൈസ് കുക്കറിലാണ് കേട്ടോ വെക്കൽ. ആ വെള്ളം ഇങ്ങനെ ചൂടായി വരുമ്പോഴേക്കും ഞാനിങ്ങനെ അരി ഇട്ട് കൊടുക്കും. പിന്നെ ഞാനത് പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ കുറച്ച്. അപ്പോൾ ആ ചിക്കന് ഞാൻ ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ കൂട്ടാൻ കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ചായക്ക് വെള്ളം വെച്ചിരുന്ന ചായ തിളച്ച് ചായ റെഡിയായിട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും റൈസ് കുക്കറിൽ വെക്കാൻ അരിയും നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 5-6 മിനിറ്റ് 10 മിനിറ്റിന്റെ അടുത്ത് തിളച്ച് കഴിഞ്ഞാൽ ഞാൻ നേരെ അത് റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കും. എന്നിട്ട് അടച്ച് വെക്കും. ഞാൻ എന്നിട്ട് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കൂട്ടോ. പിന്നെ ദോശയും അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ ദോശ കൂട്ടി കൊടുക്കും. അപ്പം ദോശ ഒന്നും അല്ലാത്തതുകൊണ്ട് ഇന്ന് പുട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ കരുതിയിരിക്കുന്നത്. അപ്പോൾ ബിസ്ക്കറ്റും കൂട്ടിയിട്ടാണ് ഞാൻ കുടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിനുള്ളത് ആ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. കടല ഇന്നലെ കുതിർക്കാൻ വെച്ചതായിരുന്നു, നല്ല പോലെ കുതിർന്നിട്ടുണ്ട്. അത് ഞാൻ കുക്കറിലേക്കിട്ടിട്ട് പിന്നെ നല്ല പോലെ കുതിർന്ന കടലയാണ് കേട്ടോ. തലേ ദിവസം ഞാൻ വെള്ളത്തിലിട്ട് വെച്ച കടലയായിരുന്നു. അപ്പോൾ ഞാനിതാ വെള്ളക്കടലയാണ് കുക്കറിലിട്ട് വെച്ചിട്ട് ഞാൻ തക്കാളിയും പച്ചമുളകും അരിഞ്ഞതും ചേർത്ത് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടിയും അതേപോലെ ഉള്ളി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളി അരച്ചതും കൂടി ചേർത്തിട്ട് ഉപ്പിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് കുക്കറിൽ അടുപ്പത്ത് വെക്കും. 2, 3, 4 വിസിലടിക്കുമ്പോഴത്തേന് കടല അങ്ങനെ റെഡിയാവും. അപ്പം ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ പുട്ടുക്കും പിന്നെ കറിക്കുള്ള തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ കയ്യിൽ പുട്ടിന്റെ ആ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആവി കയറുന്ന പാത്രം ഉണ്ടല്ലോ, അതിലാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. എന്റെ പുട്ടിന്റെ പാത്രത്തിന്റെ ആ ചില്ല് കാണാതായിട്ടുണ്ട്, എവിടെ പോയത് എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് അതേപോലെ തേങ്ങ ഇങ്ങനെ ഫസ്റ്റ് ഇട്ടിട്ട് പിന്നെ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ പുട്ടുപൊടി നനച്ചതിട്ട് അങ്ങനെ പുട്ടിലിടുന്ന പോലെ തന്നെ ലെയർ ലെയറായിട്ടാണ് ഇടൽ കേട്ടോ. പക്ഷേ ഈ പുട്ടിന്റെ കുറ്റിയിൽ വരുന്ന പോലെ ഉരുണ്ടിട്ടല്ല വരിക, ഇതേപോലെ എങ്ങനെയാണ് വരിക എന്നുള്ളൂ. സാധാ ആ ഷേപ്പ് ഉണ്ടാവില്ല, എന്നാലും സാധാ പുട്ട് തന്നെ ആയിക്കാരം ഉണ്ടാവുക, മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ ലെയർ ലെയറായിട്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ പിന്നെ ഇതിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് പെട്ടെന്ന് കഴിയും പരിപാടി. ഒരു പ്രാവശ്യം ഇട്ടാൽ മതി, അപ്പോൾ തന്നെ കഴിയും. അപ്പോഴേക്കും ചിക്കൻ നല്ല പോലെ ക്ലീൻ ആക്കിയിട്ട് ഇതേപോലെ മസാല കൂട്ടി വെച്ചിട്ടുണ്ടോ. ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ ചിക്കനൊക്കെ മസാല കൂട്ടിയൊക്കെ. എനിക്ക് കൈ പിന്നെ സ്പൂൺ കൊണ്ട് കയ്യിലുകൊണ്ട് അങ്ങനെയൊന്നും ആക്കി കഴിഞ്ഞാൽ എനിക്ക് ഒരു സുഖം കിട്ടില്ല. അപ്പോൾ ഞാനങ്ങനെ കൈ കൊണ്ടാണ് ആക്കുക. അതേപോലെ പടവലങ്ങ കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കട്ടെ കരുതി ഞാനിങ്ങനെ പാലക്കാട്ടൊക്കെ ഒരു ദിവസം ടൂർ പോയതായിരുന്നു. അങ്ങനെ ടൂറ് പോയപ്പോൾ അവിടുന്ന് ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചപ്പോഴാണ് ഇങ്ങനെ പടലങ്ങ ഉപ്പേരി ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എനിക്ക് റെസിപ്പി ഒന്നും എനിക്ക് ശരിക്കും അറിയില്ല. ഞാൻ എനിക്ക് കഴിയണ മാതിരി എനിക്ക് തോന്നിയ പോലെയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാനൊരു അടുപ്പത്ത് ചിക്കൻ പൊരിക്കാൻ വെച്ച്, അതേപോലെ മൺചട്ടിയിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ്. ഞാൻ എന്തിനും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കൽ കേട്ടോ, കടുവറുക്കാനായാലും പൊരിക്കാനായാലൊക്കെ. അപ്പോൾ അതേപോലെ പിന്നെ ചിക്കൻ ഇങ്ങനെ ആയിട്ട് വരുന്നുണ്ട്, ഉപ്പേരി ഇതാ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ പുട്ടിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടത്. ഇതേപോലെയാണ് എൻ്റെ പുട്ട് വരിക. ഹലോ, അപ്പോൾ എനിക്കിന്ന് ഉച്ചക്ക് കറി വെക്കാൻ കിട്ടിയത് ആ ഒരു ചിരങ്ങയാണ്, വലിയൊരു ചിരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്നും ഞാൻ എടുക്കൂല, ഇതിൻ്റെ പകുതി മതി. ഇനി കറണ്ടില്ലാത്തതുകൊണ്ട് പിന്നെ തേങ്ങ അരച്ചിട്ടുള്ള കറി വെക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചിരങ്ങ ആകുമ്പം താളിച്ചാൽ മതിയല്ലോ, എളുപ്പമാണല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ ചിരങ്ങ പിന്നെ ഇതിൻ്റെ പകുതി എടുത്തിട്ട് താളിക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇതാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. ഈ മീൻ ഞാൻ ഉച്ചക്കൊക്കെ എടുക്കും. ഇത് ഫുള്ളായിട്ടൊന്നും ഞങ്ങൾക്ക് വേണ്ടിയില്ല. ഇത് കഴുകി പകുതി മസാല ആക്കിയിട്ട് പകുതി എടുക്കും, പകുതി പിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഇതാക്കണേ, ഇത് ചെമ്മീനാണ്. പിന്നെ നന്നാക്കിയിട്ടാണ് കൊടുന്നിട്ടുള്ളത്. പക്ഷേ എന്നാലും ചെറുതായിട്ടൊക്കെ അതിൻ്റെ ആ ഞരമ്പുകളൊക്കെ ഒന്ന് കളയാനുണ്ടാവും, അത്രേ ഉള്ളൂ ഉണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ രാത്രിക്കൊക്കെ പിന്നെ കറി വെക്കാനാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒഴിവാണെങ്കിൽ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ പൊറാട്ട എന്തെങ്കിലും കൊണ്ടുവരിച്ചിട്ട് കറിയാണ് ഉണ്ടാക്കാൻ കരുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മീനും ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുകയാണ്. നല്ലപോലെ കഴുകിയിട്ട് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്.
അപ്പോൾ ചിരങ്ങ നല്ലപോലെ തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകി കട്ട് ചെയ്തിട്ടുണ്ട്. അതിക്ക് രണ്ട് മൂന്നാല് പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതാക്കി കുക്കറിൽ വെച്ചിട്ട് നല്ലപോലെ കുറച്ച് വെള്ളം പറഞ്ഞിട്ട് ഞാൻ വിസിലടിപ്പിച്ചെടുക്കും. എന്നിട്ട് നല്ലപോലെ വെന്തിട്ട് നാളെ പോയിട്ട് കഞ്ഞിവെള്ളം പാരാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഞാൻ കടുവറക്കാണ് ചെയ്യുന്നത്. ഞാനിതാ മീനൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാവും. ഇതാ ചെമ്മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി. ചെമ്മീൻ എനിക്കിപ്പം ഉണ്ടാക്കാനല്ല കേട്ടോ, വൈകുന്നേരം ഉണ്ടാക്കാനാണ്, രാത്രിക്കത്തെ കറിക്കാണ്. അപ്പോൾ ഞാൻ മസാല കൂട്ടാനതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മസാല കൂട്ടി പൊരിക്കട്ടെ. അപ്പോൾ മീൻ ഞാൻ നല്ലപോലെ മസാല കൂട്ടി വെച്ചിട്ടുണ്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പൊരിക്കുക. അപ്പോൾ ചിരങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെന്തിട്ട് നല്ലോണം ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഉടച്ചു കൊടുത്തു.
അടുപ്പൊന്ന് കൂടെ കത്തിച്ചിട്ട് ഇതാ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാണ്. കുറച്ച് മതി. കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കുക. ആവശ്യത്തിന് ഉപ്പിടണം. നല്ലപോലെ തിളച്ചിട്ട് നമുക്കത് കടുവറക്കാം. ചിരങ്ങ താളിപ്പ് നല്ലപോലെ വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് കടുവറക്കാം. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ മീൻ പൊരിക്കാനുള്ള ചട്ടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുവറക്കാനുള്ള മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി ഒന്ന് ചൂടായി വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ചൂടാട്ടെ. മീൻ പൊരിക്കാൻ വേണ്ടി ഞാൻ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മൺചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അതിക്ക് ഞാൻ എണ്ണ പാർന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉണ്ട്. മീൻ പൊരിക്കാനായാലും കടുവറക്കാനായാലും ഒക്കെ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കല്. കടുക് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില എല്ലാവർക്കും കറിവേപ്പില ഇടാം.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ ഉച്ചഭക്ഷണത്തിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഉപ്പേരി പിന്നെ രാവിലെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കൊടുത്തേക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിൽ ബാക്കിയുള്ള ഉപ്പേരിയാണ്. അപ്പോൾ ഉപ്പേരി അധികം ആരും കഴിക്കൂല, അതുകൊണ്ടാണ് ഇത്ര കുറച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറ്, ചിരങ്ങ താളിപ്പ്, മീൻ ഫ്രൈ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.